Hi hello welcome back to our YouTube channel.
മുടി ചീകിയ
ഒന്ന് അങ്ങോട്ട് പോകണ്ടോ? എന്റെ ഹസ്ബൻഡ് വന്നിട്ടുണ്ട് നാട്ടിൽ.
ഞാനുണ്ട്.
എന്റെ ഹസ്ബൻഡ് വന്നിട്ടുണ്ട് നാട്ടിൽ നിന്ന്, ഇന്ന് വന്നിട്ടേ ഉള്ളൂ. യെസ്, പിന്നെ നമ്മളിപ്പോ ഒന്ന് വിടൂലല്ലേ ചേച്ചാ?
ഇല്ല ഇല്ല ഇല്ല,
അപ്പൊ നമ്മളിപ്പോ എങ്ങോട്ടാ പോന്ന് വെച്ചാല് ഇങ്ങോട്ടേ
ചീകട്ടെ, മുടി ചീകട്ടെ.
അതെന്താ കാണിക്കാറ്, പൊട്ടിട്ടൊരു സ്റ്റൈലാക്കാണേ, അതിനെ കൊണ്ട് കാണിക്കാറ്. നമ്മള് ബീച്ചിലോട്ടൊക്കെ പോവാണ്. യെസ്, എല്ലാരും വരും.
യെസ്, അതന്നെ.
കമ്മണ വരും, പിടി വരും. മഴ ഒക്കെ ചാ മഴ അതാ ചാറുന്ന.
മഴ ചാർന്നോട്ടെ ഇനിയിപ്പൊ ഞാൻ
ഇവിടെ ഇതില് കൊട ഉണ്ടോ ഒന്ന് എടുക്കോ? ഈ വലിയ ഇതില് വലിയ ഏറ്റവും ഉള്ളത്തേല് മഴ പെയ്യുന്നുണ്ട്. അതിലുണ്ട്, ഏറ്റവും അടിയിലുണ്ടാവും. പോണത്. എനിക്കിന്ന് രണ്ട് അസിസ്റ്റന്റ് ആണ്, ഒന്നിത് ഒന്നിത്.
ഉം അങ്ങനെയില്ലേ?
നമ്മളെ വണ്ടി ഇതാ തൊട്ട് പറഞ്ഞാൽ മതി, വേഗം വന്നിട്ട് തുണി എടുത്ത് തുടച്ചാളും. വരുന്നുണ്ട്.
കാലെടുത്ത് കുത്തി അമ്മ തോറ്റിട്ടില്ലേ? നിങ്ങളെ കാലെടുത്ത് കുത്തി അമ്മ തോറ്റിട്ടില്ലേ?
ഇതാ
ഞാനത് ഫോൺ
നിങ്ങളെ വക മന്തില്ലേ നാളെ ഉച്ചക്ക്?
വന്ന ആയിക്കോട്ടെ.
ബാലാജിക്ക് വാങ്ങാൻ വാങ്ങി കൊടുക്കണ്ടേ നിങ്ങളെ നാട്ടിലോട്ട് വന്നാല്? ഇതാ അതാ അമ്മച്ചി,
ആ നിർത്തടുത്ത് അഞ്ഞ് അഞ്ഞ്
ഇതാ ഇതാ ഹായ്.
ബാറ്ററിന്റെ കംപ്ലൈന്റ് ആയിക്കില്ലേ? അപ്പൊ അത്
അതല്ലേ പറഞ്ഞ, നാവൽ തുറന്നു പറഞ്ഞില്ലേ?
ക്ഷമിക്കണം ബ്രോ, അറിയാണ്ട് പറ്റിപ്പോയി.
ഞങ്ങളെ പറ്റിയിട്ട് വളരെ, എന്നെ പറ്റി വളരെ മോശമായിട്ടാണ് അദ്ദേഹം പറയുന്നത് കേട്ടോ. ഞാൻ ആദ്യം പറയുന്നത് ഫോൺ കംപ്ലൈന്റ് ആണെന്ന്.
നിങ്ങളെ ബാറ്ററി വേണ്ടല്ലോ വീട്ടുകാർ.
ഒന്നുമില്ല, നിങ്ങളെ ചങ്കിന് നിങ്ങൾക്ക് വിശ്വാസമില്ല. നിങ്ങൾ പറഞ്ഞല്ലോ ബാറ്ററി
കുട്ടീന്റെ ബാറ്ററി ഇപ്പൊ എത്ര ലക്ഷം ഉണ്ടാവും?
ഞാൻ പറഞ്ഞുതരാം, ഒരു എണ്ണൂറ് തൊള്ളായിരം.
അത്രയൊക്കെ ഉണ്ടാവുള്ളൂ.
ഇത്ര ഉണ്ടാവുള്ളൂന്ന്. അത്രയും ഉണ്ട്.
ഇതൊക്കെ ഒത്തിരി അല്ല, ഇവിടെ നമ്മൾ കളിച്ചു പോകും, കളിച്ചു പോകുന്ന പൈസ.
തോറ്റിട്ട് തന്നെ ആയിരം റുപ്യ പോകുന്നുണ്ട് പിന്നെയാണപ്പ.
എന്നാ പിന്നെ നിങ്ങളെ മഴ കൊണ്ട
ഉം.
എന്നാ തോറ്റിട്ട് വൈകുന്നേരം ചെലവ് തരാം. ഓക്കെ.
ചിലവ് നിങ്ങളെ വകയാണ്. ഞാൻ ഇനി രാത്രി അമ്മയോട് പറയണോ ഭക്ഷണം ഉണ്ടാക്കണ്ടെന്ന്?
വാ മോനെ, വേഗം പോവുക.
ഗൾഫിൽ നിന്ന് സാധാ വന്നതിനെ കൊണ്ട്
അതെ അതെ, മൂന്ന് മാസം കഴിഞ്ഞിട്ട് വന്നാണ്.
അല്ല, രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോ ഒന്ന് വന്നാൽ ഇവിടുത്തെ ആ എന്തോ കൊണ്ടുവന്നിട്ട്
നിങ്ങൾക്ക് എന്താ കൊണ്ടുപോകുന്നുണ്ട് ചോദിച്ചോ? എന്താ കൊണ്ടുപോന്നേ ഏട്ടന്?
എന്നെ ഉണ്ട പോലും പുഴുങ്ങിയതേക്ക്.
തോറ്റ ഞങ്ങള് സത്യത്തില് തോറ്റോ?
നിങ്ങളെ കാല് മൂന്നാളെ കുത്തി ഞാൻ തോറ്റില്ലേ ആ കളി തന്നെ.
അല്ലേ, കാല് കുത്തിയില്ലെങ്കിൽ തോക്കൂ.
ചോദിച്ചേ.
ആ അനിയാൻ എടുത്തേക്കുന്നത്
ഇത് എപ്പോഴും കളിച്ചാലും തോക്കല്ലേ ചേട്ടാ? ഇരുപത്തിനാല് മണി നിങ്ങളെ പയ്യ നിങ്ങള് വേഗം നല്ല സുഖം അതിന് കളി
വാ.
ബാധ.
ഗൈസ്, ഇപ്പോൾ മഴ நல்லா ചാരിട്ടുണ്ട്.
ഉം.
പക്ഷേ നമ്മൾക്കിപ്പോൾ ബീച്ചിൽ പോകാൻ ഉറങ്ങിയിട്ട് തന്നെ എനിക്ക്
ആ ഒരാള് രാവിലെ എത്തിക്കണേ, അത് ചോറല്ല, ചോറ് എന്താ ചപ്പാത്തി കഴിച്ച് കിടന്ന് ഉറങ്ങുന്ന കിടക്കണേ. പിന്നെ ഉറക്കം തന്നെ ഉറക്കം.
പിന്നെ ക്ഷീണം ഉണ്ടാവൂലേ? നിന്നെ പോലെ നീ ഇതുപോലെ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ നീ ഉറങ്ങൂലേ?
അത് കണ്ടിട്ട് ഞമ്മക്ക് ബോറടിയാ. അതുകൊണ്ട് ഞാന്
നീ ഉറങ്ങാ രാത്രി സുഖമായിട്ട് ഉറങ്ങും ചെയ്തിട്ട് രാവിലെ എണീറ്റാ നിനക്ക് ഉറക്കക്ഷീണം ഉണ്ടാവൂലോ? എന്തിനാണ് മറ്റുള്ളവരുടെ കുറ്റം പറഞ്ഞ് കുറ്റം കണ്ടെത്താനായിട്ട് നിൽക്കരുത് കേട്ടോ.
ഉണ്ടാകും. എന്തായാലും സദാജി രണ്ടു ദിവസം കഴിഞ്ഞാൽ പോകും പറയാല്ലേ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും
നീ ചൊവ്വാഴ്ച പോയാ മതിയടാ, തിങ്കളാഴ്ച പോണ്ട.
നിങ്ങൾക്ക് ഏതായാലും ഒരു പണിയില്ല വെച്ചിട്ട്. ഞാൻ ഹസ്ബൻഡിന് എപ്പോഴും തിരക്കുള്ള ഒരാളാണ്. ഓക്കെ, ചേച്ചിക്കൊരു പണിയില്ലടോ. ഞാൻ അവിടെ പോകുമ്പോ ചേച്ചിക്ക് എന്തൊക്കെയോ പണിയാണ്.
ആർക്ക്?
നിങ്ങൾക്ക് തന്നെ.
എനിക്ക്
അത് റോസ് പൂ അല്ലേ?
ഏത് ഏത്?
അതാ അതാ പറിക്കാൻ പറ്റുമോ?
അമ്മ വേറെ ഓരോണ്ടല്ലേ.
ചീത്തക്കൂ.
ഉം ചീത്ത കേൾക്കല്ല, അതൊക്കെ വായന കേൾക്കേണ്ടി വരും.
അയ്യോ നമ്മളിപ്പം എവിടെയാന്ന് വെച്ചാല് കാമ്പുറം ബസ് സ്റ്റോപ്പിലാണുള്ളത്.
ഞങ്ങൾ അധികവും ഇവിടെ തന്നെയാണ് ഉണ്ടാവാറ്.
അതെ, ഇവിടെ ഓട്ടോക്ക് കാത്തിക്കാണ്. ടൊടടൊടടൈ, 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 ടൊടടൊടടൈ. പഴയകാല തടി.
അങ്ങനെ ഇത് പറയില്ലേ?
ഓ, ഓട്ടോക്ക് പൈസ കൊടുത്തേക്ക്. പൈസ കൊടുത്തേക്ക്. അതെ, അങ്ങനെ പൈസ കൊടുക്കണ്ട. കടല കാണോ?
എന്താ ഡാർലു?
കടലക്ക കടല പത്ത് റുപ്യ. ഇതിന് പ്രത്യേകത ഉണ്ട്. ആ തെരേന്റെ അല്ലേ അടുത്ത് പോയി നിന്നിട്ട് എന്താ പറയാ, ഇത് കഴിച്ചോണ്ടിരിക്കാം.
തിന്നണം. അത് തിന്നണം. എനിക്ക് ആകെ ബീച്ചിൽ വന്നിട്ട് വാങ്ങി തന്നതാണ് ഗൈസ് ഇത്.
അത് ഏച്ചിക്ക് വാങ്ങി. ഇനി ഇനിയും കൂട്ടി വന്നാൽ ഏച്ചിക്ക് അതേ വാങ്ങിത്തരില്ല, ഞാൻ വാങ്ങിത്തരാം.
ഒരു കഥ ഞാൻ വാങ്ങിക്കൊടുക്കുകയാണെങ്കിൽ അധികം മസാല
ഇന്ന് ഏച്ചിന്റെ വക ഷവർമ്മ.
മാനസമൈനേ വരൂ.
സദാജി മൂന്ന് മാസത്തിന് ശേഷമാണ് കടല് കാണാൻ വരുന്നത്, നമ്മളെ കാണാൻ വരുന്നത്. ഇത് വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ, അടിച്ചു കേറും. അടിച്ചു കേറി വാ. ആ പാട്ടില്ലേ, ആ കേട്ടില്ല പാട്ട്?
അവിടെ ബസ് റോട്ടിലല്ലേ?
ഗൈസ്, ഞാനിവിടെ കടലൊക്കെ കഴിച്ചിട്ട് തിര എണ്ണുകയാണ്. അസിസ്റ്റന്റ് വർക്കൊക്കെ തരാം, കൊട പിടിച്ചിട്ടുണ്ട്.
ഞാൻ കാണിച്ചരാ.
ഇതിപ്പോ നല്ല മഴയാണ് ഗൈസ്, പുറത്തുണ്ടോ? ഇവിടെ രണ്ടാളും മരത്തിന്റെ ചോട്ടിലിരിക്കാണ്.
അതെ.
ഞാൻ പിന്നെ വ്ളോഗർ ആകുമ്പോ എനിക്ക് അങ്ങനെ മഴ വെയില് ഇതൊന്നും നമ്മള് കണക്കാക്കാൻ പാടില്ല.
ഉം
എല്ലാ കാലാവസ്ഥയിലും ഇറങ്ങി ചെല്ലണം.
ഉം അതെ,
ഉം അതാണ്. സദാജി ചോദിക്കണ്ടോ എന്താ നീ? ഗൈസ്, എവിടെയൊന്നും മര്യാദയ്ക്ക് ഇരിക്കാൻ പറ്റുന്നില്ല.
അത്രയും മഴയുണ്ട്, ഭയങ്കര ഡിസ്റ്റർബ് ആക്കുന്നു ഞങ്ങളെ മഴ, ഞങ്ങളെ Disturb ആക്കുന്നു.
മഴ ഇങ്ങനെ പെയ്ത് ഡിസ്റ്റർബൻസ് ഓഫ് the India. നിങ്ങൾക്ക് മഴ ഒന്നുമില്ലേ? കൊട എടുത്തോ ഇതൊന്ന്. പിന്നെ പുറത്ത് അവിടേക്ക് നോക്കും, നല്ല മഴയാ.
ഓലല്ലേ നല്ല ബെസ്റ്റ് അല്ലേ?
ഇതിങ്ങനെ കഴിച്ചാൽ മതി.
എടുത്തരാം, ഞാൻ ഫോട്ടോ എടുത്തു. ആ
നല്ല ഭംഗി. Oh my heart, sweet heart. നിങ്ങൾ ആരും ഓട്ടം ഉണ്ടാക്കരുത്, കാര്യം പറയാം.
എനിക്കിത് കണ്ടു ഇത് കണ്ടിട്ട് മീൻ പൊരിച്ചതായിട്ടാ തോന്നുന്നത്.
ആണോ? അങ്ങനെ പലതും തോന്നും. സദാജി ഷവർമ്മ.
ആ
ഉം ഞാൻ ആക്ച്വലി നല്ല ടേസ്റ്റുള്ള ഭക്ഷണമേ കഴിക്കാറുള്ളൂ. എന്നും വെറൈറ്റി കഴിക്കണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. ഇത്
ഇവന്റെ വീട്ടിൽ അടുപ്പ് പുകയാറുണ്ട്.
ഉം.
ഉം
ഇന്ന് പൊകഞ്ഞു, ഇന്ന് പൊകഞ്ഞു. ഇന്ന് ചോറ് സാമ്പാറൊക്കെ ഉണ്ട്.
ആര് വിശ്വസിക്കുന്നു? ഇവർക്കല്ല, ഇവർക്ക് അറിയാം അല്ലേ? എന്റെ വീട്ടിൽ പുകയ്ക്കാറില്ല സഹോദരങ്ങളെ. നമുക്ക് പറയും
തിരക്കില്ല കൊറേ കാലായി.
ഞാൻ വിചാരിച്ച വെച്ച സാധനം
ഞാൻ തമാശ കൊറേ നേരെ കുറ്റം പറഞ്ഞു. ഐസ്ക്രീമിന് സ്ട്രോബെറി ഒക്കെ എടുത്ത്. അതാ സങ്കടമുണ്ടോ?
ഞാൻ കരയട്ടെ.
നിങ്ങൾ ചായ ഒന്നും വേണ്ട.
ആ ചായ മതി
അപ്പഴാ ഞാൻ പറഞ്ഞ
മോനെ, ഒരു ചായ തന്നെ. രണ്ട് രണ്ട്
രണ്ട് രണ്ട് ചായയും കൂടി. ഇതൊരു കോപ്പേടിയാണ്. ഞാൻ എന്ത് വാങ്ങുന്ന വാങ്ങി കഴിക്കണം.
ഉം അതല്ല, ചായ കാണുമ്പോ കൂടി.
അപ്പഴേ ഞാൻ പറഞ്ഞ.